ഇന്ന് ചെയ്യാൻ പോകുന്ന recipe യുടെ പേരാണ് CaribbeanFishCurry. എനിക്ക് കുക്കിങ്ങിനോട് ഒരു ഇച്ചിരി ഇഷ്ടം കൂടുന്നതുകൊണ്ട് എന്നാ ചെയ്യുന്നതെന്നറിയാവോ, ഞാനിങ്ങനെ ഓരോ പരീക്ഷണം ചെയ്യുന്നത്. അങ്ങനെ കണ്ടുപിടിച്ചതാന്നു ഈ കറിയൊക്കെ. പക്ഷെ കരീബിയൻ എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഡിഫറെൻ്റ് ഉണ്ട്. എന്നാൽ ആനീസ് കിച്ചണിൽ വരുമ്പോഴത്തേക്ക് ആനീസ് ടച്ചോടുകൂടി ആ fishcurry നമുക്ക് കേരളീയർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് മാറി വരും. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാണെന്നറിയാവോ? വേറെ പ്രത്യേകിച്ച് പേടിക്കണ്ട, ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട് Annies Kitchen ഉള്ളിടത്തോളം കാലം നമ്മുടെ എല്ലാം അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചേ നമ്മൾ പുറം രാജ്യങ്ങളിലുള്ള ഡിഷസ് വരെ ഉണ്ടാക്കത്തുള്ളേ. ഇതിന് വേണ്ടിയത് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് ചതച്ചതാവാം പൊടിയാവാം ഏതാന്നേലും അത്. പിന്നെ വേണ്ടിയത് കുറച്ച് ജീരകത്തിൻ്റെ പൊടി, നമ്മൾ തോരനൊക്കെ അരയ്ക്കുവേലേ എന്ന് പറഞ്ഞ പോലെ ജീരകത്തിൻ്റെ പൊടി. പിന്നെ കുറച്ച് നാരങ്ങാ നീര്, ഇച്ചിരി ഉപ്പ്. പിന്നെ വേണ്ടിയത് എന്നാന്നോ, ഞാനിവിടെ എടുത്തേക്കുന്ന നെമ്മീൻ കഷ്ണമാന്നേ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മീനാന്നു ഇത്. പിന്നെ വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയില്. ഇതിന് കുറച്ച് ചെറിയ ഉള്ളിയാണ് വേണ്ടത്, അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ നാട് പോലെ ആയിരിക്കും. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം വേണം, അതൊരു റെഡ് കളർ ആയിക്കോട്ടെ. പിന്നെ വേണ്ടിയത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു ടൊമാറ്റോ, കുറച്ച് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, കുറച്ച് മല്ലിയില. ലാസ്റ്റ് നമുക്ക് ഗ്രേവിക്കായിട്ട് കുറച്ച് കട്ടി തേങ്ങാപ്പാൽ എടുക്കണം. ഇനി നമുക്കിതിന് പുരട്ടാനുള്ള സാധനങ്ങളാണ് വേണ്ടത്. ഇതിനകത്ത് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ മീൻ വറുക്കുമ്പോൾ പുരട്ടും മഞ്ഞപ്പൊടി മുളക് പൊടി ഇതൊക്കെയല്ലേ പുരട്ടുന്നത്. പക്ഷേ ഇതിനകത്ത് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി മഞ്ഞപ്പൊടി, കുരുമുളക്, ജീരകം, കുറച്ച് നാരങ്ങാ നീര്, ഉപ്പ്, ഇത്രയും സാധനമാണ് വേണ്ടിയത്. ആദ്യം ഇച്ചിരി മഞ്ഞപ്പൊടി, ഒത്തിരി ഇടല്ല, മഞ്ഞ ഒത്തിരി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ചുവയ്ക്കുവേ. അന്നേച്ച് നല്ല ഇച്ചിരി പൊടിഞ്ഞ കുരുമുളകായിക്കോട്ടെ, ഇച്ചിരി ജീരകം, ജീരകം തനി ജീരകമാണെങ്കിൽ ഒരു ഇച്ചിരി അരച്ചോ. പിന്നെ വേണ്ടി ഇച്ചിരി നാരങ്ങാ നീര്, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. പിന്നെ നമ്മുടെ മീൻ ഇതിനകത്തോട്ട് ഇട്ടേച്ച് നല്ലതായിട്ട് നമ്മൾ ഈ ചേർത്തേക്കുന്ന അരപ്പുണ്ടല്ലോ, ഇത് അരയ്ക്കാനൊന്നുമില്ല, ഈ പൊടിയെല്ലാം കൂടിയാണ് ചേർത്തേക്കുന്നത്. അന്നേരം ഒത്തിരി അരയ്ക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്തിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തേക്ക്.
പിന്നെ നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന മീനിന് അധികം നേരം ജോലിയൊന്നുമില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഉടനെ തന്നെ അതങ്ങ് വറുത്തെടുക്കാനുള്ളതാണ്. കാര്യം എന്നാന്നോ, ആ മീൻ അങ്ങോട്ട് നമ്മൾ പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആ മാരിനേഷൻ പിടിക്കണോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറിക്കകത്ത് ഇടുന്ന നമ്മുടെ മീൻ ഒന്നുകൂടെ ഒന്ന് വേവാനുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് നമ്മൾ നോക്കണ്ട, ഒരു ഇച്ചിരി ഒന്ന് പെരണ്ട് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്കതങ്ങ് വറുത്തെടുക്കാം. എബ്രോഡ് എല്ലാവരും കൂടുതലും നമ്മൾ ഈ പറഞ്ഞ കൂട്ട് വെജിറ്റബിൾ ഓയിലിന് പകരം ഒലീവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതാണ് അവരുടെ ബേസ്. നമ്മൾ വെളിച്ചെണ്ണ പോലെ തന്നെ ഒലീവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് അത്ര അങ്ങോട്ട് പറ്റാത്തതുകൊണ്ട് ഒന്നെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിൽ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക, രണ്ടാമത് വെജിറ്റബിൾ ഓയിൽ. ഇത്രയും മീൻ വറുത്തെടുക്കാനുള്ള എണ്ണയാണ് ഒഴിക്കാനുള്ളത്. എന്നും പറഞ്ഞ് ഒത്തിരി അങ്ങോട്ട് ഡീപ്പ് ഫ്രൈ ആയിട്ട് വറുക്കുന്ന കൂട്ട് വേണ്ട, എന്നാലും അതിനകത്ത് എണ്ണ വേണം. എണ്ണ ചൂടായി വെച്ച് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന മീനുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് വറുക്കുക. ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, എന്നാൽ മീൻ നമ്മൾ കറിക്കകത്തോട്ട് ഇടുമ്പോൾ പൊടിഞ്ഞു പോലെ ആ ഒരു മൂപ്പ് കിട്ടണം. ഇതിനകത്ത് വെള്ളം സ്റ്റോക്ക് അങ്ങനെ ഒന്നും പാടില്ല. ഉള്ളത് അങ്ങ് മൊരിഞ്ഞു വന്നോട്ടെ. സ്റ്റോക്ക് എടുത്ത് മാറ്റി വെക്കാനോ അങ്ങനെ ഒന്നും പോകണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് മീൻ അങ്ങ് വറുത്തെടുത്തേച്ചാൽ മതി. ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, നമുക്ക് ആവശ്യമുള്ളത്. നമുക്ക് ആ ഒരുപാട് മൂപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ മീൻ അങ്ങ് പൊതുവേ കട്ടിയാവും. അതുകൊണ്ട് അതങ്ങ് വേണ്ട. കട്ടിയാവാതെ സോഫ്റ്റായിട്ട് മാക്സിമം അതിനെ മൊരിച്ചെടുക്കുകയും വേണം. എന്നാൽ മീൻ പൊടിയാനും പാടില്ല. ഏതാ കറിക്കകത്തോട്ടിട്ട് തിളയ്ക്കുമ്പോഴത്തേനില്ലേ, അതും കൂടെ ശ്രദ്ധിക്കുക. ഞാൻ മീനെല്ലാം ഇത്രയും മൂപ്പിച്ചിട്ടുള്ളൂ, ഒരുപാട് മൂപ്പിച്ചിട്ടൊന്നുമില്ല. എന്നാൽ മീൻ ഇതിൽ കറിക്കകത്തോട്ട് ഇട്ടാലൊന്നും പൊടിഞ്ഞു പോകല്ല കേട്ടോ. ഇനി ബാക്കി വരുന്ന എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി അതിട്ടു. ചെറിയ ഉള്ളി എത്ര എണ്ണം വേണം എന്ന് ചോദിച്ചാൽ ഒരു മൂന്നാലെണ്ണം അരിഞ്ഞേക്കുന്നതാണ്. ഇനി വേണ്ടിയത് ഒരു ഒന്നര ടീസ്പൂണോളം ഏതാ വെളുത്തുള്ളി.
ഇത് നല്ലതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അടുത്തത് ചേർക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ എണ്ണ കിടക്കുമ്പോൾ ഒരു മൂ മൂത്ത് വരുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അതൊരു ഉഗ്ര മണമാട്ടോ. ഇത് ശരിക്കും മൂക്കുമ്പോൾ ഈ ഒരു മണം വരുമ്പോഴത്തേക്ക് ആ കറിവേപ്പില ഇടാനുള്ള ടെൻഡൻസി വരുന്നത്. പക്ഷെ കരീബിയൻ FishCurry ആയതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല. ഇഞ്ചി ഇഞ്ചി ഇല്ലാത്തില്ല, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയാന്നു. അതൊന്ന് ഇച്ചിരി നല്ലതായിട്ട് മൂക്കണം. ഇതിൻ്റെ എല്ലാം പച്ചച്ചൊവ പോണേ, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ആ ഒരു റോ taste നല്ലോണം മുന്നിട്ട് നിൽക്കും. ഇതൊരു ശകലം ഒന്ന് ആ പച്ചച്ചൊവ മാറി ഒന്ന് മൂത്ത് തുടങ്ങുകയല്ലേ, ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കം ഒരെണ്ണം മതിയാവും, അതിനകത്തോട്ട് ഇടുക. പിന്നെ വേണ്ടിയത് നമ്മുടെ എരു കണക്കാക്കിയിട്ട് എത്ര റെഡ് ചില്ലി ഫ്ലേക്സ് ആണ് വേണ്ടിയെന്നുള്ളത് നോക്കുക. നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, പക്ഷേ എന്നാലും കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും കൂടെ ചേർക്കണം. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ടീസ്പൂൺ മാത്രം ചേർക്കാം. അതിൻ്റെ ഒരു എന്നാ മുളക് ചതച്ചതിൻ്റെ ഒരു ഇത് വന്നേച്ചാൽ മതി, ബാക്കി മുളക് പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ക്യാപ്സിക്കം ഒന്ന് വാടി തുടങ്ങി, ഉള്ളി വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്തേ. ഇതിനകത്തോട്ട് ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് പടപടപടപട ആവുവേ. ഇതിനകത്തോട്ട് ആ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർക്കണം. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നാന്നറിയാവോ? അറിയാവല്ലോ, ഈ തക്കാളി നല്ലതായിട്ടൊന്ന് വഴന്ന് ആ ഒരു എന്നാ പറയുക ആ ഒരു ഗ്രേവിനകത്തോട്ട് ചേരണം. അല്ലാതെ നമ്മൾ ധൃതി കൂട്ടാൻ ഒക്കുകയില്ല ഇവിടെ. ഇത് നമ്മുടെ ടൊമാറ്റോ ഇട്ടേക്കുന്ന നല്ലതായിട്ടൊന്ന് വഴന്ന് ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കറിക്കായാലും കുറച്ച് മഞ്ഞപ്പൊടി വേണം, അതിനുണ്ട്. എന്നാലും എനി എൻ്റെ ഒരു മനസ്സിനൊരു തൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു നുള്ള് മഞ്ഞപ്പൊടി ഇടുവാണേ. അതിട്ടില്ലേൽ എനിക്ക് എന്തോ പോലെയാന്നേ, അതുകൊണ്ടാണ്. ഇതിനകത്തോട്ട് റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. എരു വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഇട്ടോ, ഒരു സ്പൂൺ മതി മതി, ഒന്നര സ്പൂൺ ഇട്ടോ, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. പിന്നെ ഇതേപോലെ കുറച്ച് മല്ലിപ്പൊടി, ഒരു നുള്ള് ജീരകം.
ഇനി ഈ പൊടിയെല്ലാം ഒന്ന് മൂക്കണേ. നല്ല ഫ്ലെയിമാന്നു, മൂക്കാൻ അധികം നേരം വേണ്ട. എണ്ണയൊക്കെ നല്ല ചൂടായിരിക്കുന്നതാന്നു. ഇതിനകത്ത് പുളി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ടൊമാറ്റോയുടെയും നാരങ്ങയുടെയും പുളി മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പുളി എന്ന് പറയാൻ. അഥവാ നമുക്കൊരു ഇച്ചിരി പുളി കൂടുതൽ വേണമെന്ന് തോന്നിയാൽ ഒരു ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർക്കാവേ. ഒരു ശകലം നാരങ്ങ നീര്. ഇനി പൊടിയെല്ലാം നല്ലതായിട്ടൊന്ന് വെന്തേച്ച് അതിനകത്ത് ഈ നാ എന്നാ പറയുക ചുറ്റും ആ എണ്ണയൊന്ന് തെളിയണം. അതാന്നു അതിൻ്റെ ഒരു കണക്കേ. ഈ എണ്ണ തെളിഞ്ഞ് കിട്ടാനാന്നേൽ നമ്മളൊരു എളുപ്പ വഴി ചെയ്യുമായിരുന്നു. എന്നാന്നറിയാവോ, കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ ഒന്നാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷെ മീൻ വേവാൻ വലിയ വേവില്ല, പക്ഷെ എന്നാലും ആ ഗ്രേവി ആയിട്ടൊന്ന് ചേരണ്ടായോ. അന്നേരം ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് മീൻ ഇതിനകത്ത് കിടന്നേച്ചൊന്ന് തിളയ്ക്കണേ. അതിപ്പോഴല്ല, നമ്മുടെ ആ എന്നാ പറയുക പൊടിയൊക്കെ ഒന്ന് വെന്തേച്ച് ഇപ്പം ഈ ഒഴിച്ച വെള്ളം ഒന്ന് പറ്റിയേച്ച് എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേന് മീൻ ചേർത്താൽ മതി. നല്ല എരിവുള്ള മീൻകറി ആക്കുകയും ചെയ്യാം, അതല്ല എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ എരിവ് കുറയ്ക്കുകയും ചെയ്യാം. അത് നമ്മൾ ആ ചേർക്കുന്ന വറ്റൽമുളക്, കുരുമുളക് ഇതിൻ്റെയൊക്കെയോ എരിവ് കണക്കാക്കി വേണം ചേർക്കാനേ. ഇപ്പോൾ കുറേശ്ശെ എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ നല്ലതായിട്ട് തെളിഞ്ഞതിന് ശേഷം നമുക്ക് മീനിടാം. ഓക്കെ, ഇതിനകത്തോട്ടൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച്, ഒത്തിരി വെള്ളം വേണ്ട, ഒരു നമ്മൾ ചേർത്തേക്കുന്ന ആ ക്യാപ്സിക്കവും അതിനുമൊക്കെ ഒന്ന് നികത്തി നിന്നേച്ചാൽ മതിയേ. അതിനകത്തോട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മീൻ, മീനിന് മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഇപ്പം ഈ ഗ്രേവിക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുക. ഒത്തിരി ചേർക്കരുത്, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്തേച്ചാൽ മതി, തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട്. നല്ലോണം തിളച്ച് ഈ ഗ്രേവി ഒക്കെ ഒന്ന് ഈ മീനേലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ കുറച്ച് നേരം നമുക്ക് അടച്ചിട്ടേച്ചേ അടുക്കള ഒന്ന് വൃത്തിയാക്കട്ടെ.
മീൻചട്ടി അടച്ചേച്ച് തുറക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മണമാണ് വരുന്നത്. ഇനി ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഒഴിച്ച് വെള്ളമെല്ലാം നല്ലതായിട്ട് അങ്ങ് പറ്റിക്കഴിഞ്ഞ് ഇനി നമ്മുടെ ബാക്കി എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതിനകത്തോട്ടങ്ങ് ചേർക്കുക. ആദ്യത്തെ വെള്ളം പറ്റുന്ന സമയത്ത് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ചേർത്തേക്കുന്ന ആ എണ്ണയുണ്ടല്ലോ, അതെല്ലാം ചട്ടിയുടെ അറ്റത്തോട്ട് ഇങ്ങനെ തെളിഞ്ഞ് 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 നടുക്കൊക്കെ ആകുമ്പോഴത്തേക്ക് എണ്ണ നല്ലോണം തെളിഞ്ഞ് നിൽക്കുവേ. അതാന്നു അതിൻ്റെ ഒരു പരുവം. ആ പരുവാകുമ്പോഴത്തേക്ക് തലപ്പാലും കൂടെ ഒഴിച്ച് പിന്നെ നിറച്ച് മല്ലിയിലയും കൂടെ ഇട്ടേച്ച് ഒരു തിള കഴിയുമ്പോഴത്തേക്ക് അതിനെ അങ്ങ് വാങ്ങിയേച്ചാൽ മതി. വേറെ ഒരു പരിപാടി ഇതിനില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ CaribbeanFishCurry. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു നാട്ടിൻ്റെ ഒരു ചെറിയ ഒരു taste വന്നു പോകുന്നുണ്ട്, ഒരുപാടല്ല, ഒരു ചെറിയ taste, എന്നാൽ ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് taste. നമ്മുടെ പത്തിരിയും fishcurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മലയാളികൾക്ക് എന്നാത്തിൻ്റെ കൂടെ കഴിക്കാമെന്ന് ചോദിച്ചാൽ, നമ്മൾ മലയാളികൾ ശരിക്കും മീൻകറി കഴിക്കുന്നത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ ആന്നു. പക്ഷേ കപ്പയുടെ കൂടെ കഴിക്കാമോ, ഈ ചോറിൻ്റെ കൂടെ കഴിക്കാവോ, പത്തിരിയുടെ കൂടെ കഴിക്കാവോ, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാമെന്നുള്ളത് നമുക്ക് പറയാൻ ഒക്കുകയില്ല. കാര്യം നമുക്ക് വരാൻ പോകുന്ന ഗസ്റ്റിന് മാത്രമേ അതിൻ്റെ ഒരു കറക്റ്റ് ഇൻഫർമേഷൻസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പം ഞാനിത് സെറ്റാക്കി വെച്ചേക്കുന്ന പത്തിരിയുടെ കൂട്ടത്തിലാന്നു. അല്ലേ പിന്നെ ഈ സന്ധ്യ നേരത്തൊക്കെ കപ്പയും ചോറും ഒക്കെ തിന്നാനായിട്ട് ഇച്ചിരി പ്രയാസമാന്നേ. അന്നേരം ഇതാണ് ഏറ്റവും നല്ലൊരു ചൂട് ചായയും കൂടെ കിട്ടുവാന്നേൽ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഇത് തന്നെയാട്ടോ.